2025 ഡിസംബർ മാസം 16-ാം തീയതി ചൊവ്വാഴ്ച ഇന്ത്യൻ സ്റ്റാൻഡേർഡ് സമയം 4:20 AM സൂര്യൻ ധനുരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ധനുരാശിയിൽ ചൊവ്വയുണ്ട്. സൂര്യൻ ചൊവ്വയുമൊത്ത് ധനുരാശിയിൽ യോഗം ചെയ്യുകയാണ്. സൂര്യൻ എന്ന് പറയുന്നത് രാജാവാണ്, ചൊവ്വ സർവ്വസൈന്യാധിപനുമാണ്. വ്യാഴം മിഥുനം രാശിയിലിരിക്കുകയാണ്. വ്യാഴത്തിൻ്റെ ഏഴാം ദൃഷ്ടി ധനുരാശിയിലേക്കുണ്ട്. അതുപോലെ തന്നെ ധനുരാശിയിൽ നിന്നും ഏഴാം ദൃഷ്ടി മിഥുനത്തിലേക്കും ഇരിക്കുകയാണ്. വ്യാഴം ദേവഗുരുവാണ്. അപ്പോൾ ഈ ഒരു രാശിമാറ്റം എന്ന് പറയുന്നത് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. സൂര്യൻ ചൊവ്വയുമൊത്ത് യോഗം ചെയ്യുമ്പോൾ സൂര്യൻ ചൊവ്വ കമ്പസ്റ്റായി പോവുകയാണ്. സൂര്യൻ്റെ ചൂടിൽ ചൊവ്വയുടെ പ്രഭ നഷ്ടപ്പെട്ടു പോവുകയാണ്. അപ്പോൾ സൂര്യൻ അവിടെ, ചൊവ്വ അവിടെ കമ്പസ്റ്റായിട്ടിരിക്കുന്ന അവസ്ഥയാണ്. മാർച്ച് മാസം 7-ാം തീയതി വരെ ചൊവ്വ ധനുരാശിയിൽ ഉണ്ടായിരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു രാശിമാറ്റം വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഇരിക്കുന്നത് കൊണ്ട് വരാനുള്ള ദോഷങ്ങൾക്കെല്ലാം മാറ്റം കിട്ടുന്നു എന്നർത്ഥം. വ്യാഴം എന്ന് പറയുന്നത് ദേവഗുരുവാണ്. രാജാവ് എന്ത് പറയുന്നുവോ അതാണ് സൈന്യാധിപൻ ചെയ്യേണ്ടത്. ഇവിടുത്തെ ഡിസിഷൻ മേക്കർ എന്ന് പറയുന്നത് സൂര്യനാണ്. അതനുസരിച്ച് പ്രവർത്തിക്കേണ്ട ആളാണ് ചൊവ്വ. ഗുരുവിൻ്റെ നിർദ്ദേശങ്ങളെ പാലിക്കുന്നു, അതായത് വ്യാഴത്തിൻ്റെ നിർദ്ദേശങ്ങളെ പാലിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു തീരുമാനം മാറിപ്പോയിരുന്നാലും അവിടുന്ന് ഉപദേശം കൊടുക്കാനായിട്ട് ആളുണ്ട്. അപ്പോൾ ഈ ഒരു രാശി മാറ്റം എന്ന് പറയുന്നത് കുറച്ച് ഗുണഫലങ്ങളെ കൊടുക്കുന്നതാണ്. മിക്ക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണാനുഭവങ്ങൾ കിട്ടും. പക്ഷേ സ്ട്രെസ്സൊക്കെ ഒന്ന് കൂടുന്ന ഒരു സമയമാണ്. മാരിറ്റൽ ലൈഫിൽ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടാകാം. വിവാഹ ജീവിതത്തിലെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് ഈ ഒരു സമയത്ത് ഉണ്ട്. അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മുടെ പാർട്ട്ണർക്ക് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. രണ്ടാമത്തെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു കൺജങ്ഷൻ ഉണ്ടാകുമ്പോൾ ലവ് ലൈഫ് ഉള്ള ആൾക്കാർക്കാണെങ്കിലും ഇതേപോലെ അവിടെ എന്തെങ്കിലുമൊക്കെ പരാജയങ്ങൾ അല്ലെങ്കിൽ അവർ തമ്മിൽ എന്തെങ്കിലും പിണക്കം, തർക്കം, അഭിപ്രായ വ്യത്യാസം ഇങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള ചാൻസും ഈ ഒരു സമയത്ത് ഉണ്ട്. നിയമപരമായ നടപടികൾ, അതായത് ലീഗൽ ആക്ഷൻസ് എന്തെങ്കിലും ഉള്ള ആൾക്കാർ, ലീഗൽ നടപടികൾ ഉള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് വിജയമുണ്ടാകുന്ന ഒരു കാലഘട്ടവും കൂടി ആയിരിക്കും ഇത്.